Praise God. ദൈവത്തിൻ്റെ തിരുവചനത്തിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് mysteries, everywhere mysteries. Enoch was a greatest mystery person. Elijah was another mystery person. All through the Bible, ദൈവത്തിൻ്റെ വചനം ഉൽപ്പത്തി മുതൽ വെളിപാട് വരെ നോക്കുകയാണെങ്കിൽ മിസ്റ്ററീസ് ഉള്ള മനുഷ്യനാണ്. മിസ്റ്ററീസ്. കാരണം പരിശുദ്ധനായ ദൈവം തമ്പുരാൻ അവരിൽ വന്ന് വാസം ചെയ്യുമ്പോൾ അവരുടെ ജീവിതം കംപ്ലീറ്റ് ആയിട്ട് മാറുകയാണ്. It is totally change, transformation. ഒരു ആട്ടിടയനായ ദാവീദ്, ചിന്തിച്ചു നോക്ക്, it is something different. ഇന്ന് എന്നെ കേൾക്കുന്ന ദൈവജനമേ, ആദിമ സഭകളിൽ മോങ്സ് ഉണ്ടായിരുന്നു, സന്യാസികൾ, ക്രിസ്തീയ സന്യാസികൾ. അവർ ഗുഹയ്ക്കുള്ളിൽ ചാന്റിങ്ങിലൂടെ ദൈവത്തിൻ്റെ വചനം മെഡിറ്റേഷൻ ചെയ്ത് അവർ ഇന്നത്തെ ജനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു അനുഭവമുണ്ടായിരുന്നു. അപ്പോൾ ചാന്റിങ്ങിന് വേണ്ടിയാണ് നമ്മൾ Rosary ഉപയോഗിക്കുന്നത്. Rosary is a mystery എന്ന് വെച്ചാൽ ഈ ഒരു ഫിസിക്കൽ ബോഡി അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, മറിച്ച് ഇതിൻ്റെ ഉള്ളിൽ ആന്തരികമായിട്ടുള്ളൊരു ചൈതന്യം കുടികൊള്ളുന്നു, വസിക്കുന്നു. ആ ചൈതന്യമാണ് പരിശുദ്ധാത്മാവിനാൽ നിറയുമ്പോൾ നിങ്ങളുടെ ജീവിതം മാറ്റിമറയുന്നത്. ശ്രദ്ധിക്കുക, one time I want to tell you, പഴയ നിയമത്തിലുണ്ടായിരുന്ന യഹൂദ മതത്തിലുണ്ടായിരുന്ന വ്യക്തി ജീവിതങ്ങളിൽ ചാൻഡിങ്ങിലൂടെ ദൈവത്തിൻ്റെ വചനം മെഡിറ്റേഷൻ അല്ലെങ്കിൽ ധ്യാനിക്കുമായിരുന്നു. അത് പുതിയ നിയമത്തിലേക്ക് കടന്നപ്പോൾ പത്രോസും പൗലോസും ഒക്കെ അങ്ങനെ ചെയ്തിരുന്നു എന്നാണ് പാരമ്പര്യം സംസാരിക്കുന്നത്. എന്നാൽ കുറേ നൂറ്റാണ്ടുകൾ കഴിഞ്ഞപ്പോൾ അതിനെ പരിഷ്കരിച്ച് ഒരു കൊന്തയുടെ രൂപത്തിലാക്കി ദൈവവചനത്തിലേക്ക് കടന്നു. ആദ്യം കൊന്ത കർത്തൃ കൊന്തയായിരുന്നു, കർത്താവിൻ്റെ കൊന്ത. അതായത് സ്വർഗസ്ഥനായ പിതാവേ ഒരു 10 പ്രാവശ്യം ചൊല്ലുന്നു, അതിനുശേഷം പിതാവിനെയും പുത്രനെയും വിളിക്കുന്നു, പിന്നെ ഒരു രഹസ്യം ചൊല്ലുന്നു. അങ്ങനെയായിരുന്നു. ഇവിടെ ഇന്നത്തെ കാലത്ത് ഇപ്പോൾ നിങ്ങൾക്ക് ചെയ്യാവുന്ന ഏറ്റവും വലിയൊരു സംഭവമാണ് Rosary ചാന്റിങ്. എന്ന് വെച്ചാൽ യേശുക്രിസ്തുവിലേക്ക് പുതിയതായി കടന്നു വരുന്ന വ്യക്തി ജീവിതങ്ങൾ ഒരു ദൈവവചനമെടുത്ത് ആ ദൈവവചനം കൊന്തയിലൂടെ ഉരുവിട്ട് 100 അതിലധികമോ ഉരുവിടുമ്പോൾ ആ വചനം നിന്റെ ആത്മാവിലേക്ക് ഇറങ്ങുകയും നിന്റെ ആത്മാവ് നിന്റെ സോളിനെയും നിന്റെ മൈൻഡ് അല്ലെങ്കിൽ നിന്റെ മനസ്സിനെയും നിന്റെ ശരീരത്തെയും കീഴടക്കി മറ്റൊരു ആത്മീയ രാക്ഷസനായി നിങ്ങൾക്ക് മാറുവാൻ സാധിക്കും. Meditation is a mystery.
I mean, rosary is a mystery എന്ന് പറഞ്ഞാൽ മെഡിറ്റേഷന് വേണ്ടിയാണ് Rosary നാം ഉപയോഗിക്കുന്നത്, ദൈവവചനം ധ്യാനിക്കുവാൻ വേണ്ടി. എന്നെ കേൾക്കുന്ന പ്രിയ വ്യൂവേഴ്സ്, പ്രേക്ഷകരെ, ഞാൻ ഒരു കാര്യം പറയാം. വിശ്വാസികളെ, ക്രിസ്തുവിൽ പ്രിയപ്പെട്ടവർ പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥന: എൻ്റെ അകത്തെ മനുഷ്യനെ പരിശുദ്ധാത്മാവിൻ്റെ അതിശക്തമായ ബലത്താൽ എന്നെ ശക്തിപ്പെടുത്തിയിരിക്കുന്നു. അങ്ങനെ നിങ്ങൾ ഈ കൊന്തയെടുത്ത് ഒരു 100 പ്രാവശ്യം നിങ്ങൾ ചൊല്ലുമ്പോൾ നിന്റെ ആന്തരിക മനുഷ്യൻ ഒരു രാക്ഷസനായി നിന്റെ ജഡത്തിനെ ഭരിക്കും. ജഡിക കാര്യങ്ങൾ മാറും. ഹല്ലേലൂയ. കേൾക്കുന്ന ജനമേ, കൂടുതൽ നിങ്ങൾക്ക് പഠിക്കണമെങ്കിൽ നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കുക. Come to Ruha retreat. യുവജനങ്ങളുടെ ധ്യാനമുണ്ട്, തിരുക്കുടുംബത്തിന്റെ ധ്യാനമുണ്ട്. എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം കപ്പിൾസ് റിട്രീറ്റ് കമ്മിങ് അപ്പ്. അടുത്ത നവംബർ മാസം ആദ്യത്തെ ആഴ്ച വെള്ളി, ശനി, ഞായറിൽ 1, 2, 3 ദിവസങ്ങളിലും നമ്മുടെ ധ്യാനം നടക്കുന്നു. ഇത് കുടുംബ നവീകരണ ഉത്തേജന പരിശുദ്ധാത്മ നിറവിൻ്റെ റൂഹ ധ്യാനം. അതിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. കേരളത്തിന്റെ പല ഭാഗത്തും കർണാടകത്തിലും തമിഴ്നാട്ടിലും അതുപോലെ നോർത്ത് ഇന്ത്യയിലും ഞങ്ങൾ റൂഹ ധ്യാനം ധ്യാനിപ്പിക്കുന്നു. അനേകര് കടന്നു വരുന്നു, മാനസാന്തരപ്പെടുന്നു, പരിശുദ്ധാത്മാവിനാൽ നിറയുന്നു, ദൈവവചനം അവരെ ആഴമായി പഠിപ്പിക്കുന്നു. That is our mission. God bless you.